ഒരു കാളവണ്ടിക്കാരന്റെ പാട്ട്. നട നട കാളേ ഇടം വലമാടി കുടമണി തുള്ളി നട നടോ നട. നട നട കാളേ ഇടം വലമാടി കുടമണി തുള്ളി നട നടോ നട. നമുക്കു മുന്നിലെ വഴിയും നീളുന്നു, നമുക്കൊരുപോലെ വയസ്സുമേറുന്നു. കടകടാചക്രം മുരണ്ടുരുണ്ടുപോം പഴയൊരീ വണ്ടി വലിച്ചു മുന്നോട്ടു നട നട കാളെ അറുതിയറ്റൊരീ നടവഴിയിൽ വീണടിയുവോളവും. നട നട കാളേ പഴയ കാലത്തെ നടയഴകോടെ നട നടോ നട. കിതച്ചു മുന്നോട്ടു നടക്കുന്നേരവും മനസ്സു പിന്നോട്ടു കുതിച്ചു പായുന്നു. കിതച്ചു മുന്നോട്ടു നടക്കുന്നേരവും മനസ്സു പിന്നോട്ടു കുതിച്ചു പായുന്നു. ചെറുപ്പം നമ്മൾക്കന്നൊരുപോലെ എന്തു പൊരുത്തം വണ്ടിക്കെന്തുറപ്പും ചന്തവും. ചെറുപ്പം നമ്മൾക്കന്നൊരുപോലെ എന്തു പൊരുത്തം വണ്ടിക്കെന്തുറപ്പും ചന്തവും. ഇടയ്ക്കു ചാട്ടവാർ ചുഴറ്റി വീശിയും നട നട മന്ത്രം ഉറക്കയോതിയും അയച്ചുമങ്ങനെ മുറുക്കിയും മൂക്കുകയറിനറ്റമീ കരത്തിലേന്തിയും. പഴം കഥകളിൽ പടനയിപ്പവർ രഥം തെളിക്കും പോൽ ഇരുന്നു മുന്നിൽ ഞാൻ. പുതു പുത്തൻ വണ്ടി ഉശീരൻ കാളകൾ ഇതിൽ കയറുവാൻ കൊതിച്ചില്ലെത്രയാൾ. ഇവിടെ ഈ നാട്ടുകവലയിൽ എത്ര തിടുക്കമുള്ളവർ തിരക്കി വന്നില്ല.
അകലെയുള്ളൊരു റെയിലാപ്പീസിലേക്കതിവേഗം പോവാൻ, ഒടുക്കത്തെ ബസ്സിൻ സമയത്തെത്തുവാൻ, മരിക്കും മുമ്പാർക്കോ മരുന്നു വാങ്ങുവാൻ, ജനിച്ചതിൻ പേരിൽ മരിച്ചതിൻ പേരിൽ വിദൂരമാം വീട്ടിൽ തിടുക്കത്തിൽ പോവാൻ, ഒരു വിവാഹത്തിൻ തിരുമുഹൂർത്തം പാർത്ത് അകലെയെത്തുവാൻ വരുന്നു മാന്യന്മാർ. അവരെ ഏറ്റി നാം പരുപരുത്തൊരീ വഴിയിലൂടെത്ര കുറി ദിനം തോറും കുതിച്ചു പാഞ്ഞുപോയി. ഉരുക്കൾ മൂകരെന്നിരിക്കിലും കുടമണിക്കിലുക്കത്തിൽ കുളമ്പടികളിൽ മധുര സംഗീതം മതിച്ചു ജീവിതം കുതിച്ചു പായുന്നോരൊഴുക്കിന്നാരവം. ഉരുക്കൾ മൂകരെന്നിരിക്കിലും കുടമണിക്കിലുക്കത്തിൽ കുളമ്പടികളിൽ മധുര സംഗീതം മതിച്ചു ജീവിതം കുതിച്ചു പായുന്നോരൊഴുക്കിന്നാരവം. നിറഞ്ഞിരിക്കുമെൻ മടിശീല പകലറുതിയിലെന്നും കുടിയിലെത്തുമ്പോൾ മതി വരുവോളം അവിടെ നിങ്ങളെ തൊടിയിലെ പച്ചക്കറുകയൂട്ടും ഞാൻ. വയർ നിറഞ്ഞാലും ഒരു കിനാവിൻ്റെ പയർമണിയുമായി പറന്നുപോം മനം. വയർ നിറഞ്ഞാലും ഒരു കിനാവിൻ്റെ പയർമണിയുമായി പറന്നുപോം മനം. പുതിയൊരു പുര അതിനടുപ്പിലെ പുകക്കൊടിയെങ്ങോ കിളർന്നു പാറുന്നു. പുതിയൊരു പുര അതിനടുപ്പിലെ പുകക്കൊടിയെങ്ങോ കിളർന്നു പാറുന്നു. പുലരിയെപ്പോലൻ പ്രിയപ്പെട്ടോൾ മെല്ലെ വിളക്കു കാട്ടി വന്ന് അണയും പൂമുഖം. പുലരിയെപ്പോലൻ പ്രിയപ്പെട്ടോൾ മെല്ലെ വിളക്കു കാട്ടി വന്ന് അണയും പൂമുഖം. പുരമുറ്റത്തു പൂക്കിനാവു കണ്ടു താനറിയാതെ പൊട്ടിച്ചിരിക്കും മുല്ലയും. പുരമുറ്റത്തു പൂക്കിനാവു കണ്ടു താനറിയാതെ പൊട്ടിച്ചിരിക്കും മുല്ലയും. തളിർത്തതേന്മാവും അതിൽ ഒരു ഊഞ്ഞാലും വളകിലുക്കിക്കൊണ്ടതിലിരുന്നാടാൻ വരുമൊരുവളെ നിനച്ചു നിൽക്കുന്ന വെറുമൊരുൾനാടൻ കമിതാവാം ഞാനും.
തളിർത്തതേന്മാവും അതിലൊരുഞ്ഞാലും വളകിലുക്കിക്കൊണ്ടതിലിരുന്നാടാൻ വരുമൊരുവളെ നിനച്ചു നിൽക്കുന്ന വെറുമൊരുൾനാടൻ കമിതാവാം ഞാനും. പറഞ്ഞിട്ടെന്തിനി നട നടകാളെ പഴങ്കഥയല്ലേ, കിനാക്കൾ കാറ്റിലെ കരിയില പോലെ പറന്നു പോയില്ലേ. പറഞ്ഞിട്ടെന്തിനി നട നടകാളെ പഴം കഥയല്ലേ, കിനാക്കൾ കാറ്റിലെ കരിയില പോലെ പറന്നു പോയില്ലേ. വെറുതെയെങ്കിലും അതൊക്കെയോർക്കുമ്പോൾ ഒരു കുറി കൂടി ചെറുപ്പമാകുവാൻ കൊതിക്കുന്നേനല്ല ചെറുപ്പമാവുന്നു. പുഴയും മാരി പെയ്തിളപ്പമാവില്ലേ, ഒഴുകില്ലേ പുത്തൻ ഉശീരൊടെയപ്പോൾ. നട നട കാളെ പഴയ കാലത്തെ നടയഴകോടെ നട നടോ നട. ഒരിക്കലീ വഴി ഇരുവശം പൂത്തു മറിഞ്ഞ കൈതകൾ ഇവിടെയില്ലല്ലോ. ഒരിക്കലീ വഴി ഇരുവശം പൂത്തുമറിഞ്ഞ കൈതകൾ ഇവിടെയില്ലല്ലോ. അതിൻ നിഴൽ പറ്റി കലപില പേശും കുളക്കോഴിപ്പെണ്ണും ഇവിടെയില്ലല്ലോ. മഴ പെയ്താൽ ആമ്പൽ വിരിയും പാടവും ഒഴുക്കുചാലിലെ ചെറുപരൽ മീനും പരൽ മീനിൻ കൊയ്ത്തിനണയും പൊന്മയും നിര നിരയായി പറക്കും കൊറ്റിയും കണി കാണാൻ നട തുറക്കും മാസത്തിൽ കനകമാലകളണിയും കൊന്നയും കറുത്തൊരെള്ളിൻ്റെ മണികളെ പെറും വെളുത്ത പൂവുകൾ ചിരിക്കുമേലായും വിരലിൻ തുമ്പുകൾ എരിയും വാകയും ഇലവും നെല്ലിയും പുളിമാവും പുളിമരവും പുന്നയും വയണയും വഴിക്കിരുപുറം കണ്ടു നടന്നു പോയി നാം പറഞ്ഞിട്ടെന്തിനി നട നടകാളേ. ഒഴുക്കുചാലിലെ ചെറുപരൽ മീനും പരൽ മീനിൻ കൊയ്ത്തിനണയും പൊന്മയും നിര നിരയായി പറക്കും കൊറ്റിയും കണി കാണാൻ നട തുറക്കും മാസത്തിൽ കനകമാലകളണിയും കൊന്നയും കറുത്തൊരെള്ളിൻ്റെ മണികളെ പെറും വെളുത്ത പൂവുകൾ ചിരിക്കുമേലായും വിരലിൻ തുമ്പുകൾ എരിയും വാകയും ഇലവും നെല്ലിയും പുളിമാവും പുളിമരവും പുന്നയും വയണയും വഴിക്കിരുപുറം കണ്ടു നടന്നുപോയി നാം. പറഞ്ഞിട്ടെന്തിനി നട നടകാളേ മറഞ്ഞു പാടവും മലർത്തൊടികളും നട നടകാളേ ഇരുപാടും നോക്കി ഇടറി നിൽക്കാതെ നട നടോ നട നട നടോ നട. വഴിയേറെ നടന്ന് അവിടെയ പേരാൽ തണലെത്തി വണ്ടി നിറുത്തി ഞാൻ നടു നിവർക്കുമ്പോൾ നിഴൽ വിരി പറ്റി നിങ്ങൾ അയവിറക്കും ഇന്നതും പഴം കഥ. വഴിയേറെ നടന്നവിടയാ പേരാൽ തണലെത്തി വണ്ടി നിറുത്തി ഞാൻ നടു നിവർക്കുമ്പോൾ നിഴൽ വിരി പറ്റി നിങ്ങളയവിറക്കും ഇന്നതും പഴം കഥ. പെരിയൊരാലിൻ്റെ ചുവട്ടിലിന്നലെ തറപടുത്താരോ തൃശൂലം നാട്ടിപോൽ. പെരിയൊരാലിൻ്റെ ചുവട്ടിലിന്നലെ തറപടുത്താരോ തൃശൂലം നാട്ടിപോൽ. അതിൻ മുന്നിൽ പൂജാഭജനമേളകൾ തുടങ്ങി പോലപ്പോൾ അതിനങ്ങേപ്പുറം പഴയൊരു പള്ളിക്കുരിശു കണ്ടെത്തി മെഴുതിരി കത്തിച്ചതിൻ്റെ മുന്നിലായി തൊഴുതു പ്രാർത്ഥിക്കാൻ തിരക്കും തിക്കുമായി വഴക്കായി വാക്കും വടിയും വാളും ആ വഴിക്കരങ്ങേറി. ദയാമയൻ ദൈവം പൊറുക്കാത്തതല്ലോ മനുഷ്യർ തങ്ങളിൽ വരുത്തി വയ്ക്കുന്നു. പെരിയൊരാലിൻ്റെ ചുവട്ടിലിന്നലെ തറപടുത്താരോ തൃശൂലം നാട്ടിപോൽ. അതിൻ മുന്നിൽ പൂജാഭജനമേളകൾ തുടങ്ങി പോലപ്പോൾ അതിനങ്ങേപ്പുറം പഴയൊരു പള്ളിക്കുരിശു കണ്ടെത്തി മെഴുതിരി കത്തിച്ചതിൻ്റെ മുന്നിലായി തൊഴുതു പ്രാർത്ഥിക്കാൻ തിരക്കും തിക്കുമായി. വഴക്കായി വാക്കും വടിയും വാളും ആ വഴിക്കരങ്ങേറി. ദയാമയൻ ദൈവം പൊറുക്കാത്തതല്ലോ മനുഷ്യർ തങ്ങളിൽ വരുത്തി വയ്ക്കുന്നു. ഇടത്തെ പോകാളെ ഇടത്തെ പോകാളെ നട നട വേഗം നട നടോ നട.
വയസ്സായില്ലയോ നമുക്കൊരുപാടു വയസ്സായി നമ്മുടെ പഴയ വണ്ടിക്കും. വയസ്സായില്ലയോ നമുക്കൊരുപാടു വയസ്സായി നമ്മുടെ പഴയ വണ്ടിക്കും. കവലയിലിപ്പോൾ പുതിയ യന്ത്രത്തിൻ ശകടങ്ങൾ വായു ഭഗവാനെ പോലെ സകല ദിക്കിലും ഞൊടിയിലെത്തുമ്പോൾ ഒരു കോളും കാത്തു കിടക്കും നമ്മെ ദുശകുനം കാണുമ്പോൾ പലരും നോക്കുന്നു. ഇവിടെ എന്തൊരാൾ തിരക്കെന്നോ നമുക്കിതിനിടയിലും വരും വരുമൊരാൾ വരാതിരിക്കില്ലെന്നൊരേ വിചാരത്താൽ പിടിച്ചു നിൽക്ക കാത്തിരിപ്പല്ലോ ജന്മം. വരുന്നുണ്ടാളുകൾ തുരുതുരേയവർ തിരക്കിട്ടു യന്ത്രശകടത്തിൽ കേറി പറന്നു പോകുന്നു പല വഴി. ഇന്നു തിരിഞ്ഞു നോക്കുന്നില്ലൊരുവരും നമ്മെ. ഒരു പിടി വൈക്കോൽ കരുതി വച്ചതും കഴിഞ്ഞല്ലോ, ഒരു പിടി വൈക്കോൽ കരുതി വച്ചതും കഴിഞ്ഞല്ലോ, ഞാനും കഴിച്ചിട്ടില്ലൊന്നും. അറവുകാർക്കെങ്ങാൻ കൊടുത്തുകൂടെ ഈ ഉരുക്കളെ തീറ്റാൻ കഴിയുന്നില്ലെങ്കിൽ ചെറുബാല്യക്കാരൻ ഒരുവൻ ഇന്നലെ ഒരു ശരമെയ്തു തറച്ചിതൻ നെഞ്ചിൽ. അടക്കി വാണു നാം ഒരിക്കലീ നാട്ടുവഴിക്കവല എന്നവർക്കറിയില്ല. അടക്കി വാണു നാം ഒരിക്കലീ നാട്ടുവഴിക്കവലയെന്ന് അവർക്കറിയില്ല. പഴയതൊക്കെ നാം അയവിറക്കുമ്പോൾ പകലിഴഞ്ഞിഴഞ്ഞകന്നു പോകുന്നു, പകലിഴഞ്ഞിഴഞ്ഞകന്നു പോകുന്നു. വരുന്നുണ്ടേ ഒരാൾ നമുക്കു കഞ്ഞിക്കു വക ദൈവം തന്നെ കൊടുത്തയച്ച പോൽ. വരുന്നതാസ്പത്രി പടിക്കൽ നിന്നല്ലോ മരിച്ചുപോയി പോൽ അയാളുടെ ആരോ. ജഡമെടുത്ത് അടുത്തൊരിടം പോകണം, നട നട കാളേ നട നട വേഗം. ജഡമെടുത്തടുത്തൊരിടം പോകണം, നട നട കാളേ നട നട വേഗം. ഒരു കീറത്തുണി പുതച്ചു കണ്ണടച്ചുറങ്ങും പോലെ ഒരരുമ പൈതലോ. ഒരു കീറത്തുണി പുതച്ചു കണ്ണടച്ചുറങ്ങും പോലെ ഒരരുമ പൈതലോ. അതിൻ ജഡം വണ്ടിക്കകത്തെടുത്തു വച്ചരികിലായി കണ്ണീരൊഴുക്കയാണച്ഛൻ. അതിൻ ജഡം വണ്ടിക്കകത്തെടുത്തു വച്ച് അരികിലായി കണ്ണീരൊഴുക്കയാണച്ഛൻ.
അവന്റെ തോളിലായി തല ചായ്ച്ചും എങ്ങലടിച്ചും വാടിയ തകരത്താളുപോൽ ഒരുവൾ പേറ്റുനോവറിഞ്ഞവൾ അതാ കരൾ കടയുമ്പോൾ കരഞ്ഞിരിക്കുന്നു. അവന്റെ തോളിലായി തല ചായ്ച്ചും എങ്ങലടിച്ചും വാടിയ തകരത്താളുപോൽ ഒരുവൾ പേറ്റുനോവറിഞ്ഞവളതാ കരൾ കടയുമ്പോൾ കരഞ്ഞിരിക്കുന്നു. നട നട കാളെ പതുക്കെയങ്ങനെ കുടമണി തേങ്ങി ഇതുവഴി വീണ്ടും നട നട കാളെ നമുക്കു പോവേണ്ടും ഇടമടുത്തുവോ അവിടെയെത്തിയോ. പഴയൊരു പൊട്ടപ്പുര നമ്മെ പോലെ പഴക്കമീ പുരയ്ക്ക് വീട നിൽക്കുക. പഴയൊരു പൊട്ടപ്പുര നമ്മെ പോലെ പഴക്കമീ പുരയ്ക്ക് വീട നിൽക്കുക. ജഡമിറക്കട്ടെ പതുക്കെ അങ്ങനെ പതുക്കെ ഈ നിലത്തിറക്കി വയ്ക്കട്ടെ. ജഡമിറക്കട്ടെ പതുക്കെ അങ്ങനെ പതുക്കെ ഈ നിലത്തിറക്കി വയ്ക്കട്ടെ. മരിച്ച പൈതലിനുടയവൻ എന്തേ ഇനി ചെയ്യേണ്ടുവെന്നുഴറി നിൽക്കുന്നു. മരിച്ച പൈതലിൻ ഉടയവൻ എന്തേ ഇനി ചെയ്യേണ്ടുവെന്നുഴറി നിൽക്കുന്നു. വിറയ്ക്കും കൈകളാൽ ചെറു ചില്ലാനങ്ങൾ പെറുക്കുന്നു. വിറയ്ക്കും കൈകളാൽ ചെറു ചില്ലാനങ്ങൾ പെറുക്കുന്നു. വേണ്ട നമുക്കു പോവുക തിരിച്ചു പോവുക, അതിൻ മുമ്പാ കുഞ്ഞിൻ അരുമയാം മുഖം ഒരു കുറി കൂടി മനസ്സിൽ വയ്ക്കട്ടെ. ഇതൻ പിറക്കാത്ത മണിപ്പൈതൽ കണ്ണേ മടങ്ങുക വിടാ. തിരിച്ചു പോവുക അതിൻ മുമ്പാ കുഞ്ഞിൻ അരുമയാം മുഖം ഒരു കുറി കൂടി മനസ്സിൽ വയ്ക്കട്ടെ. ഇതൻ പിറക്കാത്ത മണിപ്പൈതൽ കണ്ണേ മടങ്ങുക വിടാ. നട നടകാളെ തളരുന്നു ചുവടിടറുന്നു തൊണ്ട വരളുന്നു തല കറങ്ങുന്നു വണ്ടി കരയുന്നു കാഴ്ച മറയുന്നു കാളെ നട നട നട. കാഴ്ച മറയുന്നു കാളെ നട നട നട.